സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. അവരെല്ലാവരും കൂടെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നത്. സച്ചിയൊക്കെ കൂടെ, സച്ചിയുണ്ട്, അവരുടെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, വർഷയും ശ്രീകാന്തും ഒക്കെ കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് സുധി വന്ന് കഴിക്കാനിരിക്കുക. അപ്പോൾ സുധിയോട് ചോദിക്കും, നിൻ്റെ ഭാര്യ കഴിക്കാതിരിക്കുമ്പോൾ നീ എങ്ങനെയാണ് സുധി കഴിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി ഇങ്ങനെ ചോദിക്കുവാണ്. അപ്പോൾ പറയും, അതിനെന്താ, ഞാൻ എനിക്ക് വിശക്കുമ്പോഴല്ലേ ഞാൻ കഴിക്കണ്ടേന്ന് ചോദിക്കുന്നു. അവ ആ അപ്പോൾ പറയും, അങ്ങനെ മോശമല്ലേ ഭാര്യ പട്ടിണി ഇരിക്കുമ്പോൾ നീ ഇരിക്കണ്ടേന്ന് പറയും. അപ്പോഴത്തേക്കും ശ്രുതി ശ്രുതിയോടല്ല വർഷയോട് ചോദിക്കുന്നുണ്ട്, വർഷ ശ്രീകാന്ത് കഴിച്ചില്ലേ നീ കഴിക്കുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ വർഷ പറയും, ഞാൻ കഴിക്കും. അപ്പോൾ ചോദിക്കും, നിനക്ക് അവനോട് സ്നേഹമില്ലേ എന്ന് ചോദിക്കും. സ്നേഹമൊക്കെ ഉണ്ട്, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനെ നോക്കണ്ടല്ലോ, നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് സ്നേഹമില്ല എന്നല്ല. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയും, ആ നിനക്കെന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, അതുകൊണ്ടല്ല, ഭക്ഷണം നമ്മൾ കഴിക്കണം എന്നൊക്കെ പറയണം. അപ്പോഴത്തേക്കും സച്ചിൻ സച്ചിയല്ല ശ്രുതി പറയുന്നുണ്ട്, കണ്ടോ ഞാനും ഭക്ഷണം കഴിക്കാൻ പോവാന്ന് പറയും. ഇതൊക്കെ കണ്ടുകൊണ്ട് അടുക്കളയിൽ നിന്നിട്ട് ഇങ്ങനെ ശ്രുതി നോക്കി നിൽക്കുന്നുണ്ട്. ശ്രുതിക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട് ഇവർ പറയുന്നതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്. ശ്രുതി എന്നിട്ട് മിണ്ടാതെ അവിടെ നിൽക്കുവാണ് ദേഷ്യപ്പെട്ട്. അപ്പോഴത്തേക്കും ശ്രുതി ഫുഡ് കഴിക്കുവാണ്, അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങുവാണ്. അപ്പോഴത്തേക്കും പറയും, കണ്ടോ അമ്മ ഫുഡ് കഴിക്കാതിരുന്നപ്പോൾ അച്ഛൻ കഴിച്ചില്ല, അങ്ങനൊരു കുടുംബത്തിൽ നിന്നുള്ള നമ്മളല്ലേ, അപ്പം നീ ഇങ്ങനെ കഴിക്കുന്ന മോശമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സച്ചി ശ്രുതിയോട്. അപ്പോൾ ശ്രുതിക്ക് കഴിക്കണമെന്നുണ്ട്, പക്ഷേ ശ്രുതിക്ക് കഴിക്കാനും പറ്റില്ല. അപ്പോൾ അച്ഛനെ കണ്ണടച്ച് കാണിക്കുന്നു സച്ചി. അപ്പോഴത്തേക്ക് അച്ഛനും ശരിയാ, ആ അത് ശരിയാട്ടോ അവൻ പറഞ്ഞത്, അപ്പോൾ നീ ഒന്നായി കഴിക്കണ്ടെന്ന് പറയുന്നു. നീ അപ്പോൾ പറയുന്നുണ്ട്, നീ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇരട്ടി ബലം കിട്ടും, എത്രയും വേഗം പാർലടത്തിയുടെ അച്ഛനെ ഇറക്കാൻ പറ്റുമെന്ന് പറയും. അത് കേൾക്കുമ്പോൾ അവരുടെ അമ്മ ഓർക്കും, ഓ ശരിയാ, ഇവനും കൂടെ എടുക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിനൊരു ബലം ഉണ്ടാവുമല്ലോ, ഈ പ്രാർത്ഥനയ്ക്കൊരു ബലം ഉണ്ടാവുമല്ലോ എന്ന് പറയും. നീ കഴിക്കണ്ടടാന്ന് പറയും. അപ്പോൾ പറയും, അമ്മ എനിക്ക് വിശക്കുവാന്ന് പറയും. സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ സച്ചിയുടെ കൈ സച്ചിയുടെ കയ്യിൽ നിന്നല്ല സുധിയുടെ കയ്യിൽ നിന്ന് ഇവരുടെ അമ്മ പാത്രം പിടിച്ച് മേടിക്കണം. അപ്പോൾ അവൻ പാത്രം തിരിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഇവൻ അമ്മയും മോനോട് പാത്രത്തിൽ പിടിച്ചു വലിക്കും. അപ്പോഴത്തേക്കും പാത്രം അവരുടെ അമ്മ തന്നെ മേടിച്ചെടുക്കുന്നുണ്ട്. പറയും, നീ ഇനി കഴിക്കണ്ട എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും ദേഷ്യപ്പെട്ടിട്ട് ശ്രുതി അവിടുന്ന് വരുക. സച്ചി വ സച്ചി വന്നില്ല, ശ്രുതി വന്നേ നമുക്ക് പുറത്ത് വരെ പോകണമെന്ന് പറയും. ആ നിങ്ങൾ പുറത്ത് പോയിട്ട് നേരത്തെ വരുമോയെന്ന് ചോദിക്കും. അപ്പോൾ ചോദിക്കും, എന്തിനാ ഇവർ പട്ടിണി കിടക്കാൻ വരുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അപ്പോൾ നിങ്ങൾ പുറത്ത് പോകുന്നതൊക്കെ കൊള്ളാം, അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ അവരുടെ അമ്മ പറയുക. എന്നിട്ട് വേഗം ഒന്ന് ശ്രുതി വന്നിട്ട് ശ്രുതിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും അപ്പോൾ അവൻ പറയുന്നുണ്ട്, അതിന് മുന്നേ അവൻ പറഞ്ഞു എന്ത് ടേസ്റ്റുള്ള ഭക്ഷണമായതെന്നൊക്കെ പറയും. ഈ ശ്രുതി കഴിക്കുന്നില്ല എന്ന് കാണുമ്പോൾ തന്നെ സച്ചി എന്ന് വെച്ചു, എന്നാ ടേസ്റ്റായി ഭക്ഷണം, ഇത് എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ, എന്ത് ടേസ്റ്റാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. സച്ചിയുടെ ഫോണിലേക്കൊരു കോള് വരുവാണ്. അത് ആ മാഡമാണ് വിളിക്കുന്നത്. ഈ ശ്രുതിയും ശ്രുതിയും കൂടെ അന്വേഷിച്ച് നടക്കുന്ന നിരഞ്ജന എന്ന് പറഞ്ഞ ആ അവരാണ് വിളിക്കുന്നത്. അപ്പോൾ പറയും, ഇങ്ങനെ എനിക്കൊരു ഓട്ടം പോകാനുണ്ട്, വരുമോ എന്ന് ചോദിക്കും. അതിനെന്താ മാം, ഞാൻ പെട്ടെന്ന് വരാം, അപ്പം ഞാനന്ന് ഇറക്കി വിട്ട ഹോട്ടലില്ലേ അവിടത്തേക്ക് വന്നാൽ മതി, ഞാനിപ്പോൾ അവിടെ നിൽക്കുന്നതെന്ന് പറയും. അപ്പോൾ ഓക്കെ ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറയും. അപ്പോഴത്തേക്കും സച്ചി അവിടെ നിന്ന് കഴിക്കാതെ ഇരുന്നിട്ട് അപ്പോഴത്തേക്കും രേവതി പറയും, സച്ചിയായിട്ട് കഴിച്ചിട്ട് പോ, അയ്യോ കഴിക്കാൻ പറ്റത്തില്ല സമയമില്ല. അപ്പോഴത്തേക്കും വേഗം അവരെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അവൻ കഴിച്ച കയ്യിൽ വേഗം രേവതിയുടെ ഡ്രസ്സ് സാരിയിൽ തേക്കുവാണ്. അപ്പോഴത്തേക്കും രേവതി ഈ സച്ചേട്ടൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ നിൽക്കുന്ന രേവതിനെ കാണിക്കുന്നത്. അപ്പോഴത്തേക്ക് സച്ചി വേഗം വണ്ടി പിക്ക് അവരെ പോയി പിക്ക് ചെയ്തുകൊണ്ട് വരുവാണ്. അപ്പോൾ അവരിങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുക. അപ്പോഴത്തേക്കും ചോദിക്കും മാമിന് എവിടെ പോകണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് എനിക്കിങ്ങനെ ഒരു ഓഫീസിൽ പോകണം, കാരണം അന്ന് ഈ കൺസൾട്ടേഷൻ ഓഫീസ് ഇവർ പുറത്തേക്ക് പോകാൻ നേരം എടുത്ത ഓഫീസുണ്ടല്ലോ, കൺസൾട്ട് ചെയ്ത ഓഫീസ്, അവിടെ കൊണ്ടുവിടാൻ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ചോദിക്കും എനിക്ക് റിട്ടേൺ ടിക്കറ്റ് ആയോ എന്ന് ചോദിക്കും. അപ്പോൾ മാം എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പറയുന്നുണ്ട് മാമിനെ അന്വേഷിച്ച് ഇങ്ങനെ രണ്ടുപേരും കൂടെ ഒരു ഭാര്യയും ഭർത്താവും വന്നിരുന്നു, അവരുടെ പേര് സുധി എന്നാന്ന് പറയും. അപ്പോഴത്തേക്ക് അത് കേൾക്കുമ്പോൾ അവർക്കൊരു ഞെട്ടലാകും. അപ്പോൾ എന്താ മാം അവരെ അറിയുന്നു? ഇല്ല ഇല്ല ഇല്ല, എത്ര എന്തോരം ഫ്രോഡുകളുള്ളത്, അങ്ങനെയുള്ള ആരോ ആണ് ഇങ്ങനെ മാമിൻ്റെ അച്ഛമ്മ മരിച്ചു എന്നും പറഞ്ഞാണ് അവരിവിടെ വന്നതെന്ന് പറയും. എൻ്റെ അച്ഛമ്മ മരിച്ചിട്ട് ഒത്തിരി നാളായി, ഇങ്ങനെ ഇനി ആരിവിടെ വന്ന് ചോദിച്ചാലും എൻ്റെ വിവരങ്ങളൊന്നും പറയരുതെന്ന് പറയും. അപ്പോഴത്തേക്കും പറയും അവൻ എന്തൊരു മണ്ടനാ, അവൻ കല്യാണം കഴിച്ചു ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം. എന്നിട്ട് അവൾ വേഗം വന്ന് കാറിൽ കയറും. അപ്പോഴത്തേക്കും ചോദിക്കും എന്താ മാമ മാഡത്തിന് പറ്റിയെന്ന് ചോദിക്കും. ഒന്നുമില്ല എന്ന് പറയും. എന്താ റിട്ടേൺ ടിക്കറ്റ് കിട്ടിയില്ലേ എന്ന് ചോദിക്കും. അവൻ പറയും അതൊക്കെ കിട്ടി, അതൊക്കെ ശരിയായെന്ന് ചോദിക്കും. അപ്പോൾ എന്നാ പോകുന്നത് ചോദിക്കും. ഞാൻ നാളെ പോകുമെന്ന് പറയും. അപ്പം അപ്പം എന്നെ കൊണ്ട് ഇങ്ങനെ കൊണ്ട് എയർപോർട്ടിലാക്കുന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ പറയും മാം എന്നാ വരുന്നത് ചോദിക്കും. ഇനി എന്നാ വരുന്നത് തീരുമാനിച്ചില്ല, വരുമ്പോൾ എന്നെ വിളിക്കാം കേട്ടോ, എവിടെ പോകണമെങ്കിലും ഞാൻ എപ്പം വേണമെങ്കിലും ഓട്ടത്തിന് റെഡിയാന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നുണ്ട്. അതിനെന്താ ഞാൻ വിളിച്ചോളാം എന്ന് പറയും. അപ്പോൾ ചോദിക്കും ഇപ്പം എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ നേരെ പൊക്കോളാൻ പറയും. അപ്പോൾ തന്നെ ഒരു ഫോണെടുത്ത് കൂട്ടുകാരീനെ വിളിക്കുകയാണ്. അപ്പം അവളോട് ചോദിക്കുന്നുണ്ട് അന്ന് നമ്മൾ നേരത്തെ പൊയ്ക്കൊണ്ടിരുന്ന പാർലറിലെ അതിപ്പോൾ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കും. ഇല്ല അത് അടച്ചു എന്ന് പറയും. ആണോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യണം. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കും എന്താ മാമിന് പാർലറിൽ പോകാനാണെന്ന് ചോദിക്കും. അപ്പോൾ അതേന്ന് പറയും. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്നൊരു പാർലറുണ്ട്, അവർ കുറച്ച് കേടിയാണ്, പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല വർക്കൊക്കെയാണെന്നാണ് പറഞ്ഞ് കേട്ടത്, അവിടെ വിടട്ടെ എന്ന് ചോദിക്കും. ആ എന്നാൽ പിന്നെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരി പറയുവാണ്. അപ്പോഴത്തേക്ക് സച്ചി വിചാരിക്കുന്നുണ്ട് ആ ഇന്ന് പാർലർ അടുത്തേക്ക് എൻ്റെ വക ഒരു വർക്ക് കിട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ പൈസ കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് അവർ അവരുടെ അതായത് സുധിയുടെ പാർലറിലേക്കാണ് ഈ മാഡത്തിനെയായിട്ട് സച്ചി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.